Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാലിനി പ്രസവ വേദനയാൽ പുളയുകയാണ്. കിടക്കുന്നത് ശാരദാമ്മയുടെ ഹോട്ടലിലും. എന്നാൽ പുറത്ത് നല്ല മഴയും ഇടിയും ആയതുകൊണ്ട് തന്നെ പുറത്ത് ശാലിനി കിടന്ന് കരയുന്നതൊന്നും ശാരദാമ്മ കാണുന്നതും കേൾക്കുന്നതും ഇല്ല. ശാലിനി മുറിയിൽ കാണാത്തത് കൊണ്ട് തന്നെ അവിടെ മുഴുവനും അരിച്ചു പറക്കുകയാണ് ശാരദാമ്മയും ശ്യാമയും കൂടി. ഇതേ സമയം ശ്യാമയെ ഹോസ്പിറ്റലിൽ പ്രസവത്തിന് അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് സത്യാമ്മയും രോഹിത്തും. പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം ശാരദാമ്മ, എടി ഇനിയിപ്പോ ശാലിനി ആ ഹോട്ടലിലെങ്ങാനും കാണൂ എന്ന് ശ്യാമയോട് പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഈ സമയത്ത് എന്തിനാ കുഞ്ഞേച്ചി അവിടെ പോകുന്നത്, അല്ലെങ്കിൽ തന്നെ പകല് പോലും പുറത്തെങ്ങും ഇറങ്ങാറില്ലല്ലോ, എന്തായാലും നീ ആ ടോർച്ചിങ് എടുത്തോണ്ട് വാ, ഇവിടെയെങ്ങാണമെന്ന് നോക്കട്ടെ എന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. അങ്ങനെ ശ്യാമ ടോർച്ച് എടുക്കാനായി മുറിയിലേക്ക് പോയി. എന്തായാലും ശാരദാമ്മ ഹോട്ടലിലേക്ക് പോയി ടോർച്ചെടുത്ത് അവിടെ എല്ലാം നോക്കുന്നുണ്ട്. ശാലിനി ശാലിനി എന്ന് ഉറക്കെ വിളിക്കുന്ന ചെയ്യുന്നുണ്ട്. എന്നാൽ ശാലിനിക്ക് സൗണ്ട് ഉണ്ടാക്കാനും പറ്റുന്നില്ല. എന്നാലും ഇടയ്ക്കിടയ്ക്ക് അമ്മേ എന്നൊക്കെ വിളിക്കുന്നു. പക്ഷേ ശാരദാമ്മ അത് കേൾക്കുന്നില്ല. ശ്യാമ പറയുന്നു, പറഞ്ഞില്ലേ ഇവിടെ എങ്ങും ഇല്ലമ്മേ, ഹോട്ടൽ എന്തായാലും പൂട്ടിക്കിടക്കല്ലേ അമ്മ, ഇനിയിപ്പോ അടുക്കള മുറ്റത്തെങ്ങാനും ഇറങ്ങിയതാണാവോ, തല ചുറ്റിലെങ്ങാനും ഉണ്ടായാലോ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ശാരദാമ്മ പറയുന്നു, എനിക്ക് വയ്യ, വൈദ്യഗണ്ണിയായിരിക്കുന്ന പെണ്ണാണ്, ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് പല പ്രാവശ്യവും രാത്രി പുറത്തേക്ക് ഇറങ്ങരുതെന്ന്, അമ്മ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ശ്യാമ ശാരദാമ്മയും കൂട്ടി പോകുന്നു. എന്നാലും ആ ഹോട്ടലിന്റെ ആ ഭാഗത്ത് തന്നെ നിന്ന് കറങ്ങുകയാണ് രണ്ടുപേരും. അകത്തേക്ക് ടോർച്ചടിച്ച് നോക്കുന്നുണ്ടെങ്കിലും ശാലിനി കിടക്കുന്ന ഭാഗം കാണാൻ പറ്റുന്നില്ല. ബെഞ്ചും ഡെസ്കും കിടക്കുന്നത് കൊണ്ടാണ് ശാലിനി കാണാൻ സാധിക്കാത്തത്. എന്തായാലും നമുക്കിനി കുഞ്ഞേച്ചിയുടെ ഫോണിലേക്കൊന്ന് വിളിച്ച് നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് അകത്തേക്ക് പോകാൻ തുടങ്ങിയതായിരുന്നു ശ്യാമയും ശാരദാമ്മയും കൂടി. ആ സമയത്ത് അമ്മേ അമ്മേ എന്ന് കരഞ്ഞുകൊണ്ട് വിളിക്കുന്നത് ശാരദാമ്മയും ശ്യാമയും കേൾക്കുന്നു. അതിന്റെ അകത്ത് തന്നെയാണ് ശാലിനി എന്ന് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. കുറെ നേരം ലൈറ്റ് അടിച്ചതിന് ശേഷമാണ് ശാലിനി അവിടെ കിടക്കുന്ന കരയുന്നത് ശാരദാമ്മ കാണുന്നത്. അയ്യോ എന്റെ മോക്ക് എന്ത് പറ്റിയടി, ഇപ്പൊ വരാം മോളെ എന്നൊക്കെ ശാരദാമ്മ പറയുന്നുണ്ട്. വേദന കൊണ്ട് ശാലിനിക്കാണെങ്കിൽ അനങ്ങാൻ പറ്റുന്നില്ല. എന്നാൽ പുറത്തുനിന്ന് പൂട്ടിയത് കാരണം അവർക്ക് കയറാനും സാധിക്കുന്നില്ല. അമ്മ വാ, നമുക്ക് അതിലേക്കൂടെ കയറാമെന്ന് ശ്യാമ പറയുന്നു. അവിടെയാണെങ്കിൽ അകത്തുനിന്ന് പൂട്ടിയിരിക്കുന്നു. എടി എന്തിനാടി നീ ഇത് രണ്ടും അടച്ചു പൂട്ടിയിട്ടത്, നീ ഇതിൻ്റെ അകത്ത് പെട്ടത് എങ്ങനെയാടി എന്നൊക്കെ ശാരദാമ്മ ചോദിക്കുന്നു. വേദനയിലും ശാലിനി പറയാൻ ശ്രമിക്കുന്നുണ്ട്, അമ്മേ വിഷ്ണുവേട്ടൻ വന്നിരുന്നു അമ്മേ എന്ന്. വയറ് കാണാതിരിക്കാൻ ഞാൻ തന്നെയാ അത്രയും പറഞ്ഞപ്പോൾ ശ്യാമ ചോദിക്കുന്നുണ്ട്, കുഞ്ഞേച്ചി താക്കോൽ എവിടെയാണെന്ന്. യു ഇനിയിപ്പോ എന്ത് ചെയ്യും, എവിടെയോ പോയി എന്ന് ശാലിനി പറഞ്ഞപ്പോൾ ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നൊക്കെ ശാരദാമ്മ പറയുന്നുണ്ട്. അമ്മയെ കുഞ്ഞേച്ചിയോട് പതിയെ എണീറ്റ് പുറകിലത്തെ വാതിലെങ്കിലും തുറക്കാൻ പറയെന്ന് ശ്യാമ പറയുന്നു. ഇനി ഒന്നിനും പറ്റില്ല, പ്രസവവേദന തുടങ്ങിയെന്ന് ശാരദാമ്മയും പറയുന്നുണ്ട്. മോളെ ശാലിനി എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നെങ്കിലും ശാലിനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല, വേദന കാരണം പുളയുകയാണ്.
വേറെ താക്കോൽ എടുക്കാൻ വേണ്ടി ശ്യാമയെ പറഞ്ഞു വിടുകയാണ് ശാരദാമ്മ. ശ്യാമയാണെങ്കിൽ ഓടിക്കൊണ്ട് പോവുകയാണ് താക്കോൽ എടുക്കാനായിട്ട്. ശാലിനി മോളെ ഒന്ന് പിടിച്ചു നിൽക്കുക, അമ്മ ഇപ്പൊ എത്താമെന്നൊക്കെ വെപ്രാളത്തിൽ തന്നെ ശാരദാമ്മയും പറയുന്നുണ്ട്. ശാരദാമ്മയ്ക്കാണെങ്കിൽ അകത്തോട്ട് കയറി ശാലിനിയെ ഒന്ന് പരിചരിച്ചോളാൻ വയ്യ, പക്ഷേ സാധിക്കുന്നില്ല. അമ്മയെ ഒട്ടും വയ്യ, പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല എന്നൊക്കെ ശാലിനി പറയുന്നുണ്ട്. ശ്യാമയ്ക്കാണെങ്കിൽ ആ താക്കോൽ കൂട്ടവും കിട്ടി, അതുമായി പുറത്തേക്ക് ഓടിയിറങ്ങി വരികയാണ്. ഈ സമയത്താണ് സത്യാമ്മയും രോഹിത്തും അവിടേക്ക് വന്നത്. ശാരദാമ്മ കുടുംബശ്രീ ഹോട്ടലിന്റെ മുന്നിലും നിൽക്കുന്നു. പക്ഷേ സത്യാമ്മയുടെ കാറാണെന്ന് ശാരദാമ്മ അറിയുന്നില്ല. ശാലിനി ഒരു കാറ് വന്നിട്ടുണ്ട്, ആരാണെന്നറിയില്ല, ആ കാറിലേക്ക് കയറി നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. ആ സമയത്താണ് ശ്യാമ ഓടിക്കൊണ്ട് താക്കോൽ കൂട്ടവുമായി പുറത്തേക്ക് വന്നത്. ആരാമ്മയെന്ന് ശാലിനി കരഞ്ഞുകൊണ്ട് ചോദിച്ചപ്പോൾ നോക്കട്ടെടി എന്ന് പറഞ്ഞ് ശാരദാമ്മ നോക്കിയതും സത്യാമ്മ കാറിൽ നിന്നും ഇറങ്ങി. കൂടെ രോഹിത്തും. അവരെ കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ശ്യാമ. ഞെട്ടലോടെ ശാരദാമ്മയും ഈശ്വര എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ആ സമയം അവർ രണ്ടുപേരും ശ്യാമയുടെ അടുത്തേക്ക് വരുന്നു. പെട്ടെന്ന് താക്കോൽ കൂട്ടം കയ്യിൽ ഒളിപ്പിക്കുകയാണ് ശ്യാമ. ശാരദാമ്മയാണെങ്കിൽ ശാലിനിയോട് പറയുന്നുണ്ട് സത്യാമ്മയും രോഹിത്തുമാണ് വന്നതെന്ന്. എന്താ രാത്രി സമയത്ത് ഒരു ഓട്ടവും പാച്ചിലൊക്കെ എന്ന് സത്യാമ്മ ഇങ്ങനെ ടെൻഷനോട് ചോദിക്കുന്നുണ്ട്. എന്ത് പറയുമെന്ന് അറിയാണ്ട് നിൽക്കുകയാണ് ശ്യാമയും. അമ്മ ചെല്ല്, ഇല്ലെങ്കിൽ ആർക്കെങ്കിലും സംശയം തോന്നുമെന്ന് ശാലിനിയും പറയുന്നുണ്ട്. വേദനയ്ക്കിടയിലാണെങ്കിലും ശാലിനി അങ്ങനെ പറയുന്നു. പിന്നെ അത് കേട്ട് ശാരദാമ്മ പറയുന്നുണ്ട്, മോളെ നിന്നെ ഞാൻ ഇങ്ങനെ വിട്ടിട്ട് അമ്മ പറയുന്നത് കേക്ക്, അല്ലെങ്കിൽ ഇതുവരെ ചെയ്തതൊക്കെ വെറുതെ ആകുമെന്നും ശാലിനി പറയുന്നു. ശാരദാമ്മയെ കണ്ട സത്യാമ്മ ചോദിക്കുന്നു, നിങ്ങൾ ഇവിടെ ഉണ്ടായിട്ടാണോ ശാരദാമ്മ, എന്നിട്ടാണോ ഇത്? ഗർഭിണികൾ സന്ധ്യയ്ക്ക് ശേഷം പുറത്തിറങ്ങാറില്ല. അപ്പോഴാ രാത്രി നിറവയറുമായിട്ടുള്ള ഈ പെണ്ണ്, അതിന്റെ കൂടെ ഒരു ഓട്ടവും ചാട്ടവും. നിങ്ങളെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാക്കുമെന്ന് കരുതിയല്ലേ ഞാൻ ഇവിടെ ഇവളെ നിർത്തിയിട്ട് പോയത്? സ്വന്തം മകളാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഒരു അമ്മയെന്ന നിലയിലുള്ള മിടുക്കും കൂടി വേണം. ഇങ്ങനെയാണോ ഗർഭിണിയായ കുട്ടിയെ നോക്കുന്നത്? ഈ സമയം ശാലിനിയാണെങ്കിൽ വേദന കൊണ്ട് ഉറക്കെ കരയാൻ പോയപ്പോൾ പെട്ടെന്ന് തന്റെ ഷാള് വായിൽ തിരുമ്മി വെക്കുകയാണ് ശാലിനി, കരയുന്നത് പുറത്ത് കേൾക്കാതിരിക്കാൻ വേണ്ടി. ശാരദാമ്മ സത്യാമ്മയോട് ചോദിക്കുന്നു, സത്യാമ്മ എന്താ ഈ നേരത്തെന്ന്? ഞങ്ങള് ഇവളെ അഡ്മിറ്റാക്കാൻ വന്നതാണെന്ന് സത്യാമ്മയും പറയുന്നുണ്ട്. പകല് വരേണ്ടതായിരുന്നു, ഒരു മീറ്റിംഗ് ഉണ്ടായിപ്പോയി, അങ്ങനെയാണ് ലേറ്റായത്. അല്ല മറ്റന്നാളല്ലേ ഡേറ്റ്, ഇന്ന് തന്നെ പോണോ എന്ന് ശാരദാമ്മ ചോദിക്കുന്നു. ഇത് തന്നെയാ ശാരദാമ്മ ഞാൻ പറഞ്ഞത് നിങ്ങളുടെ പിടിപ്പിക്കലിനെ പറ്റി. ഡോക്ടർ പറയുന്ന സമയത്താവണമെന്നില്ല പ്രസവം. വേദന നേരത്തെ വന്നാൽ എന്ത് ചെയ്യും? ശാരദാമ്മയെ നിങ്ങൾ എൻ്റെ മകൾ പ്രീതിയുടെ അടക്കം ഏറെ പ്രസവം എടുത്തിട്ടുണ്ട്, അത് സമ്മതിച്ചു. പക്ഷേ അത് വേറെ ഒരു നിർവാഹവുമില്ലാത്ത ഘട്ടത്തിലാണ്. ഇന്നത്തെ കാലത്ത് വീട്ടിൽ പ്രസവം എടുക്കാൻ പറ്റില്ല, അതിനുള്ള ആധുനിക സൗകര്യങ്ങൾ ഹോസ്പിറ്റലിലല്ലേ ഉള്ളൂ. അതെ, അടുത്തിടെ വീടിനുള്ളിൽ പ്രസവം എടുക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു അമ്മയും കുഞ്ഞും മരിച്ചുപോയി. ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെയാണ് കേസും. അല്ലെങ്കിൽ വീട്ടിൽ പ്രസവിക്കേണ്ട കാര്യമൊന്നും ഇവൾക്കില്ല, ഇവളെ എൻ്റെ മരുമകളാണ്. സത്യഭാമയുടെ പേരക്കുട്ടി പ്രസവിക്കേണ്ടത് ഒരു 5 സ്റ്റാർ ഹോസ്പിറ്റലിലാണ്. എന്നാ നമുക്ക് പോകാം ശാരദാമ്മയെന്ന് സത്യാമ്മ പറഞ്ഞപ്പോൾ ശാരദാമ്മ ചോദിക്കുന്നു, അല്ല ഞാൻ വരണോ എന്ന്. പിന്നല്ലാതെ മകളുടെ പ്രസവത്തിന് അമ്മ അടുത്ത് വേണ്ടേ? അല്ല സത്യാമ്മ ഞാൻ പിന്നാലെ വന്നോളാം എന്ന് ശാരദാമ്മ പറയുന്നു. അതെന്തിനാ രണ്ടുപേരായിട്ട് രണ്ടായിട്ട് ഒന്നിച്ചു പോയിക്കൂടെ, നല്ല മഴയുണ്ടല്ലോ എന്നൊക്കെ സത്യാമ്മ പറയുന്നുണ്ട്. സത്യാമ്മയെ കുഞ്ഞേച്ചി തനിച്ചാണെന്ന് ശ്യാമ പറയുന്നു. അല്ല പറഞ്ഞതുപോലെ ശാലിനി എവിടെയെന്ന് രോഹിത് ചോദിക്കുന്നു.
ശാലിനി കുളിക്കാണ്, അവളൊന്ന് ഇറങ്ങിക്കോട്ടെ സത്യാമ്മേ, രാത്രിയല്ലേ, ഞാൻ ശാന്തയോടോ മറ്റോ പറഞ്ഞിട്ട് ഞാനങ്ങ് വന്നേക്കാം. മോളെ നീ വാ എന്ന് പറഞ്ഞ് ശ്യാമയെ കൂട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുകയാണ് സത്യമ്മ. ഈ താക്കോല് അമ്മയ്ക്ക് എങ്ങനെ കൊടുക്കും? ഹോട്ടലിന്റെ ഭാഗത്തെങ്ങാനും സത്യാമ്മയ്ക്ക് സംശയം തോന്നിപ്പോയാൽ മൊത്തം പൊളിയല്ലോ എന്നൊക്കെ ശ്യാമ വിചാരിക്കുന്നുണ്ട്. കയ്യിൽ തന്നെ ഇരിക്കുകയാണ് ശ്യാമയുടെ ആ താക്കോൽ കൂട്ടവും. ദൈവമേ, താക്കോൽ അവളുടെ കയ്യിലാണല്ലോ എന്നും ശാരദാമ്മ വിചാരിക്കുന്നു. കാറിലേക്ക് കയറുന്നതിന് മുമ്പ് ഹോട്ടലിലേക്ക് നോക്കിയിട്ട് താക്കോൽ കൂട്ടം താഴെ ഇടുകയാണ് ശ്യാമ. ശ്യാമയെ കാറിൽ കയറ്റിയിട്ട് സത്യാമ്മയും കാറിലേക്ക് കയറുന്നു. എന്നിട്ട് ശ്യാമയും കൊണ്ട് അവരങ്ങ് പോയി. ടെൻഷനോടെ നിൽക്കുകയാണ് ശാരദാമ്മ. എന്നാൽ കാറിലിരുന്ന് ശ്യാമ ഇങ്ങനെ വിഷമത്തോടെ ഇരിക്കുന്നത് കണ്ണാടിയിൽ കൂടി സത്യാമ്മ കാണുന്നു. സത്യാമ്മ ചോദിക്കുന്നുണ്ട്, മോളെന്താ വിഷമിച്ചിരിക്കുന്നത് എന്ന്. ടെൻഷനൊന്നും വേണ്ട, പ്രസവം എന്ന് പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല. ഞാനും പ്രസവിച്ചതല്ലേ 2 തവണ. സത്യഭാമയുടെ കൊച്ചുമകൾ രാജകുമാരിയെ പോലെ ജനിക്കും. ദേവി സത്യാമ്മയുടെ കൊച്ചുമോളെ കാത്തോണേ എന്ന് ശ്യാമ പ്രാർത്ഥിക്കുന്നു. ആ താക്കോൽ കൂട്ടം ശ്യാമ കൊണ്ടുപോയി എന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു ശാരദാമ്മ. പെട്ടെന്നിങ്ങനെ പ്രാർത്ഥനയോടെ നിന്ന് തറയിലേക്ക് നോക്കിയപ്പോൾ ആ താക്കോൽ കൂട്ടം അവിടെ കിടക്കുന്നത് ശാരദാമ്മ കാണുന്നുണ്ട്. പെട്ടെന്ന് ആ താക്കോൽ കൂട്ടം കയ്യിലെടുത്തിട്ട് ശാരദാമ്മ പറയുന്നു, ഇത് ഹോട്ടലിന്റെ താക്കോലല്ലേ വിഘ്നേശ്വര, നീ തന്നെ തുണച്ചു. പെട്ടെന്ന് ഹോട്ടലിലേക്ക് പോയി ആ താക്കോൽ കൂട്ടം കൊണ്ട് വാതിൽ തുറക്കുകയും വെപ്രാളത്തോടെ ശാരദാമ്മ ശാലിനിയുടെ അടുത്തേക്ക് പോവുകയും ചെയ്യുന്നു. മോളെ ഒന്ന് കടിച്ചു പിടിക്കും മോളെ, നമുക്കിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകാം. ഈശ്വര, ഫോൺ എവിടെ? ആരെങ്കിലും ഒന്ന് വിളിക്കട്ടെ എന്ന് വിചാരിച്ച് ശാലിനിയുടെ ഫോൺ എടുക്കുകയാണ് ശാരദാമ്മ. ശാന്തയെ വിളിക്കുകയാണ്, ഓട്ടോ ഇവിടെ എത്തിയോ എന്ന് ചോദിച്ചുകൊണ്ട്. ശാലിനിക്ക് പ്രസവവേദന തുടങ്ങിയടി, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, ഞാനല്ലാതെ വേറെ ഒരു മനുഷ്യജീവിയും ഇല്ല ഇവിടെ. ശാരദാമ്മ പേടിക്കാതെ സ്റ്റാൻഡിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒരു ഓട്ടോ സംഘടിപ്പിച്ച് ഞാൻ അവിടേക്ക് വരാം എന്ന് ശാന്ത പറയുന്നുണ്ട്. വേദന കൊണ്ട് ഇങ്ങനെ കടിച്ചു പിടിക്കുകയാണ്. എന്നിട്ടും പൊട്ടിക്കരയുകയും ചെയ്യുന്നുണ്ട് ശാലിനി. വേദന ദേഹം മുഴുവനും തളർന്ന പോലെ എന്നൊക്കെ ശാരദാമ്മയോട് ശാലിനി പറയുന്നുണ്ട്. ഈ സമയം ഒരു ഓട്ടോയുമായി അവിടെ എത്തിയിരിക്കുകയാണ് ശാന്ത. അങ്ങനെ ശാലിനിയെ ശാരദാമ്മയും ശാന്തയും കൂടി എങ്ങനെയെങ്കിലും പിടിച്ചെണീപ്പിട്ട് ഓട്ടോയിലേക്ക് കയറ്റാൻ തുടങ്ങുന്നു. ശാരദാമ്മയെ ഞാനും കൂടി വരട്ടെ എന്ന് ശാന്ത ചോദിക്കുന്നു. വേണ്ട, നീ ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഇവിടെ പൂട്ടിയിട്ട് നീ വീട്ടിലേക്ക് പോയിക്കോളൂ, ഇവിടെ ഓട്ടോ പിടിച്ച് തന്നത് തന്നെ മഹാഭാഗ്യം എന്നൊക്കെ ശാരദാമ്മ ശാന്തയോട് പറയുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് ശാലിനിയും കൊണ്ട് പോവുകയാണ് ശാരദാമ്മ. ടെൻഷനോടെ ശാന്തയും വണ്ടിയിലിരുന്നും വേദന കൊണ്ട് പുളയുകയാണ് ശാലിനി. കുറച്ചുകൂടി വേഗത്തിൽ പോ സദാനന്ദ എന്നൊക്കെ ശാരദാമ്മ പറയുന്നു. വണ്ടി അത്ര നല്ല കണ്ടീഷനല്ല, പിന്നെ നല്ല മഴ വരാൻ ചാൻസ് ഉണ്ട്. ഈ റോഡിൽ കൂടി മാക്സിമം പോകാവുന്ന അത്രയും സ്പീഡിലാണ് ഞാൻ പോകുന്നത്. നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ടല്ല. കരുണ ഹോസ്പിറ്റൽ എന്നല്ലേ പറഞ്ഞത്? എങ്കിൽ പിന്നെ വേഗം എത്തണമെങ്കിൽ ഇവിടെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട്, ട്രാഫിക്കും കുറവാണ് എന്നും അദ്ദേഹം പറയുന്നു. എന്തെങ്കിലും ഒന്ന് പെട്ടെന്ന് ചെയ്യണ്ടേ സദാനന്ദ എന്ന് ശാരദാമ്മയും പറയുന്നുണ്ട്. അങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് ശാലിനിയും ശാരദാമ്മയും ഒക്കെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.